സ്വന്തമായൊരു വീട് ഏതൊരാളിൻ്റെയും സ്വപ്നമാണ്, ജീവിത അഭിലാഷമാണ്. അങ്ങനെ സ്വപ്ന ഭവനങ്ങൾ കോടികൾ ചെലവഴിച്ചാണ് പലരും നിർമ്മിക്കുന്നത്. ഒടുവിലത് ബാധ്യതയാകും. മധ്യ തിരുവിതാംകൂറിൽ അങ്ങനെ ഒട്ടേറെ ഭവനങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ചില പ്രദേശങ്ങൾ ആളൊഴിഞ്ഞ വീടുകൾ ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ എവിടെയും കാണാം. ഉയർന്ന മതിൽ, കൂറ്റൻ ഗേറ്റ്, ബഹുനില കെട്ടിടം, പക്ഷെ ആളനക്കമില്ല. അങ്ങനെ കാണുന്ന വീടുകൾ സംശയിക്കേണ്ട, ആ വീട് പ്രവാസിയുടെ തന്നെയാണ്. നാട്ടിൽ വീടുകൾ വിൽക്കാൻ പ്രവാസികൾ നെട്ടോട്ടം ഓടുന്നു, വാങ്ങാൻ ആളില്ല. രണ്ടു കോടി മൂന്ന് വർഷം മുൻപ് പറഞ്ഞ വീട് പോലും കഴിഞ്ഞ മാസം തൊണ്ണൂറ് ലക്ഷത്തിന് വിറ്റു. വേറെങ്ങുമല്ല, പത്തനംതിട്ട ജില്ലയിലെ കുമ്പനാട് ആ വിൽപ്പന നടന്നത്. കോട്ടയത്ത് നീണ്ടൂർ പഞ്ചായത്തിൽ മുന്നൂറിലധികം ആഡംബര വീടുകളാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളതെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേ അനുഭവമാണ് കുമ്പനാടും തിരുവല്ലയിലും ഒക്കെ ഉള്ളത്. ഇന്ന് നാൽപ്പതിനായിരം ചതുരശ്ര അടിക്കും മേലെ വിസ്തീർണമുള്ള വീടുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. തറ വിസ്തൃതി കൊണ്ടും ആധുനിക സൗകര്യം കൊണ്ടും അമ്പരപ്പിക്കുന്ന മണിമാളികൾ വരെ നമുക്ക് ചുറ്റുമുണ്ട്. തിരുവനന്തപുരത്ത് ഒരു ദുബായ് പ്രവാസിയുടെ വീട്, ആ വീട് പണിതിട്ട് പതിനഞ്ച് വർഷത്തോളമാകുന്നു. ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ ആ വീട്ടിൽ താമസിച്ചിട്ടുള്ളത് വെറും തുച്ഛമായ ദിവസങ്ങൾ മാത്രം. വർഷത്തിൽ ഒരിക്കലെങ്കിലും രണ്ടു വർഷം കൂടുമ്പോഴും ഒക്കെ വന്നാൽ വന്നു. പക്ഷേ സെക്യൂരിറ്റിയെ വെച്ചിട്ടുണ്ട് കൃത്യമായി ആ വീട് സൂക്ഷിക്കാൻ. അടിച്ചു തൂത്തി വൃത്തിയാക്കി ആ വീട് സൂക്ഷിക്കുന്നുണ്ട്. അമേരിക്കയിലേക്കും കാനഡയിലേക്കും യൂറോപ്പിലുമൊക്കെ വളരെ മുമ്പേ കുടിയേറിയവർ ഏറെയുണ്ട്. തിരുവല്ല, കുമ്പനാട്, കോഴഞ്ചേരി, റാന്നി തുടങ്ങിയ പത്തനംതിട്ട ജില്ലയിലെ മിക്കയിടത്തും ജില്ലയുടെ ജനസംഖ്യാ വർധന നിരക്ക് തന്നെ കുറയാൻ ഇതൊരു കാരണമായി. നിയമസഭാ മണ്ഡലം പുനർനിർണയം വന്നപ്പോൾ കല്ലുപാറയിലെ ചില മണ്ഡലങ്ങൾ പോലും ഇല്ലാതെയായത് ജനസംഖ്യ കുറഞ്ഞതുകൊണ്ടാണെന്നാണ് ആ നാട്ടിലുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നത്. വിദേശത്ത് പോയവർ അവിടെ സ്ഥിരതാമസമാക്കി. മാതാപിതാക്കൾ നാട്ടിൽ തന്നെ നല്ല നിലയിൽ താമസിക്കാൻ വലിയ വീടുകൾ ഉണ്ടാക്കി കൊടുത്തു. മിക്ക പ്രവാസികളുടെയും രണ്ടാം തലമുറയും മക്കളുമാണ് ഇപ്പോൾ വിദേശത്ത്. പലരും നാട്ടിലേക്ക് വരാറില്ല. നാട്ടിലെ പ്രായമായവർ മരിച്ചാൽ ആ വീട് അനാഥം. ഓരോ മരണവും ഓരോ ഒഴിഞ്ഞ വീടുകളെ ജനിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുമ്പനാടും തിരുവല്ലയിലും ചെങ്ങന്നൂരും മാത്രമെടുത്താൽ പതിനായിരക്കണക്കിന് വീടുകൾ, അതും വലിയ വീടുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. പാർക്കാൻ ആളില്ലാത്ത വീടുകളുടെ സാന്ദ്രത ഏറ്റവും കൂടിയ പ്രദേശമാണിവിടെ. എല്ലാം പ്രവാസികൾ. അവർ ആരും ഇനിയും നാട്ടിൽ വരുന്നില്ല. നാട്ടിലെ പള്ളി വേണ്ട, സെമിത്തേരി വേണ്ട, അവരുടെ മക്കൾക്ക് നാട് വേണ്ട. അതുകൊണ്ട് ഈ വീടുകളെല്ലാം വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. ചിലർ വീട് മെയിൻ്റെനൻസ് ചെയ്യാൻ ഇരുപത് മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ മാസം കൊടുത്ത് ആളുകളെ നിർത്തിയിരിക്കുന്നു, സെക്യൂരിറ്റികളെ. മുമ്പ് ചില പ്രവാസികൾ ഈ പണി സെക്യൂരിറ്റി ഏജൻസികളെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ കാവൽ എന്നതിനപ്പുറത്തേക്ക് അത് വീടിന്റെ സംരക്ഷണത്തിന് പ്രയോ പ്രയോജനപ്പെടുന്നില്ലെന്ന് കണ്ടതോടെ വേറെ വഴികൾ തേടി. അങ്ങനെയാണ് സ്ഥിരമായി പലരും ആളുകളെ ആ വീട്ടിൽ താമസിപ്പിച്ച്, അതായത് ഔട്ട് ഹൗസ് പണിഞ്ഞ് ഔട്ട് ഹൗസിൽ താമസിപ്പിച്ച് വീട് സൂക്ഷിപ്പിക്കുന്നത്.
അങ്ങനെയുള്ള വീടുകൾ കിട്ടുന്ന വിലയ്ക്ക് തട്ടാനാണ് പ്രവാസികളുടെ പ്ലാൻ. പക്ഷേ രസം അതല്ല, ആർക്കും വീട് വേണ്ട എന്നുള്ളതാണ് സത്യം. അതിലും രസമുള്ള ഒരു സംഭവം, നാട്ടിൽ ബംഗ്ലാവ് പണിതിട്ട് വിദേശത്ത് പോയി താമസിച്ച ഒരു കുടുംബത്തിന് കിട്ടിയ എട്ടിന്റെ പണിയാണ്. കൊച്ചിയിൽ ഒരു പ്രവാസിയുടെ വീട്ടിൽ ആ പ്രവാസി അറിയാതെ താമസിച്ചത് മുപ്പതോളം പേര്. സംഗതി പിടികിട്ടിയത് ഒരു മാസം അയ്യായിരം രൂപയുടെ വൈദ്യുതി ബില്ല് ലഭിച്ചപ്പോഴാണ്. യു എസിൽ താമസിക്കുന്ന പ്രവാസിയുടെ വൈറ്റില ജനതാ റോഡിലെ വീട്ടിലാണ് സംഭവം. അടച്ചിട്ട വീട്ടിൽ ഇത്രയും തുകയുടെ ബില്ല് വന്നത് എങ്ങനെയെന്ന് കെ എസ് ഇ ബിയിൽ അന്വേഷിച്ചപ്പോൾ അത് ഉപയോഗിച്ച കറണ്ടിന്റെ ബില്ലാണെന്നും തെറ്റുപറ്റിയിട്ടില്ലെന്നുമാണ് മറുപടി ലഭിച്ചത്. ഒടുവിൽ ആളെ വിട്ട് അന്വേഷണം നടത്തിയപ്പോഴാണ് വീടിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന് താമസമാക്കിയ ഒരു കൂട്ടം ആളുകളെ കണ്ടെത്തിയത്. തന്റെ വീട്ടിൽ താനറിയാതെ ചിലർ അതിക്രമിച്ചു കയറി താമസിക്കുന്നതായി കണ്ടെത്തിയതോടെ അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. രണ്ട് നിലയുള്ള വീട്ടിൽ വിദ്യാർത്ഥികളും കുടുംബങ്ങളും ഉൾപ്പെടെ മുപ്പതോളം പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഗേറ്റിന്റെയും വീടിന്റെയും പൂട്ട് തകർത്ത് ഉള്ളിൽ കടന്നതിന് ശേഷം വീട് പെയിന്റ് ചെയ്യുകയും ഉള്ളിൽ ഭിത്തി കെട്ടി തിരിച്ച ശേഷം പലർക്കായി വാടകയ്ക്ക് കൊടുത്തതായി കണ്ടെത്തി. എന്തായാലും വീട് വിൽക്കുവാൻ ഭാവിക്കുന്നവർ നാട്ടിലേക്കില്ലെന്ന സന്ദേശമാണ് നൽകുന്നത്. അന്ത്യയാത്രയും ഇവിടെ താല്പര്യമില്ല. മക്കളും മക്കളുടെ മക്കളും ഒന്നും ഇനിയും ഇങ്ങോട്ട് വരാനും പോകുന്നില്ല. എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് എൻ്റെ നാടിനടുത്ത് കൊട്ടാരക്കരയ്ക്കടുത്ത് ഓടനാവട്ടത്തുണ്ടായിരുന്നു. അമേരിക്കയിലാണ് വർഷങ്ങളായി താമസം. ഓടനാവട്ടം എന്ന ആ കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആ നാട്ടിൽ കുടുംബമായി താമസിക്കാൻ ആഗ്രഹിച്ചൊരു വീട് വെച്ചു. രണ്ട് നിലകളിലായി അഞ്ച് ബെഡ്റൂമുള്ള നാൽപ്പത് സെന്റ് സ്ഥലമുള്ള ഒരു വീട്. എല്ലാ മുറികളും ശീതീകരിച്ച് ഫർണിഷ് ചെയ്ത് നല്ലൊരു വീട്. റിട്ടയർ ചെയ്ത ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അമേരിക്കയിൽ നിന്നും വന്ന് ആറുമാസം അഞ്ചു മാസം നാലു മാസം വരെയൊക്കെ താമസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രാവശ്യം നാട്ടിലേക്ക് വരാൻ നേരം മകൻ പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ പപ്പ ഒന്നുകിൽ ആ വീട് വിറ്റിട്ട് വരണം, അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിന് എഴുതി കൊടുത്തിട്ട് വരണം. ആ വീടൊക്കെ ഉണ്ടായിട്ടല്ലേ കൂടെ കൂടെ നാട്ടിൽ പോകണമെന്ന് തോന്നുന്നത്. ആ മകനത് പറഞ്ഞപ്പോൾ ആ പിതാവിന്റെ മനസ്സൊന്ന് പിടഞ്ഞു. കുറെ നേരം മിണ്ടാതിരുന്നിട്ട് അദ്ദേഹം നാട്ടിലേക്ക് യാത്രയായി. ഏതായാലും ആ തവണ നാട്ടിൽ വന്നിട്ട് തിരികെ പോയപ്പോൾ മകൻ പറഞ്ഞതുപോലെ കിട്ടിയ വിലയ്ക്ക് ആ വീട് വിറ്റിട്ട് പോയി. ഇതുപോലെ മുടക്ക് കാശ് പോലും കിട്ടിയില്ലെങ്കിലും വിൽക്കാൻ തയ്യാറായി വീടുകൾ നിൽക്കുന്നു. പക്ഷേ മേടിക്കാൻ ആളില്ല. ഈ സ്ഥിതി ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല, നമുക്ക് ചുറ്റുമുള്ള സംഭവങ്ങളാണ്. ഇതിനൊരു പരിഹാരം എന്താണെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കണം.
പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരണമെന്നല്ല ഈ പറയുന്നത്. അത് പ്രാവർത്തികമാക്കാൻ പറ്റില്ല, നമ്മളാരും വിചാരിച്ചാൽ പറ്റുന്ന കാര്യമല്ല. സ്വയം തോന്നി തിരിച്ചു വരുന്നവരായിരിക്കണം. അത് തിരിച്ചു വരേണ്ട കാര്യമില്ല. അവർക്ക് അവരവിടെ ജോലി ചെയ്തു, ശിഷ്ടകാലം അവിടെ തന്നെ കഴിയുന്നു. അവർക്ക് ഈ നാടുമായിട്ടുള്ള ബന്ധം കാലക്രമേണ മുറിഞ്ഞ് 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 അവരിവിടെ വന്നാൽ പോലും അവരൊറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതിനേക്കാളും നല്ലത് അവർ അവരുടെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗവും ചെലവാക്കിയ ആ നാട്ടിൽ തന്നെ ജീവിക്കുന്നതല്ലേ അവർക്ക് നല്ലത്. പക്ഷേ ഈ വീടുകൾ, ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ, കിട്ടുന്ന വിലയ്ക്ക് കൊടുത്തിട്ട് പോകാൻ പറ്റാത്ത വീടുകൾ, ആ വീടുകൾ വേറെ എന്തിനുപയോഗിക്കാം എന്നുള്ളത് ആലോചിച്ച് തീരുമാനിക്കണം. കാരണം ഒരു സർക്കാർ തന്നെ, ടൂറിസം വകുപ്പ് തന്നെ അതിനൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഒഴിഞ്ഞ വീടുകൾ, പ്രവാസികളുടെ ഒഴിഞ്ഞു കിടക്കുന്ന ഇത്തരം വീടുകൾ ഹോം സ്റ്റേ നടത്താനും അതുപോലെ ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുമായി അവരേറ്റെടുത്ത് നടത്തുന്ന ഒരു സംവിധാനം. അതിൻ്റെ വിവരങ്ങൾ പിന്നീടൊരിക്കൽ പറയാം.